അന്നത്തെ ദിവസം ഇല്ലായിരുന്നു, ഞാൻ ജോലിക്ക് പോയിരിക്കായിരുന്നു. അപ്പോൾ ഒരു പത്തരയോട് കൂടി ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് ഫോൺ എടുത്തില്ല. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ നോക്കുമ്പോൾ വീട്ടിലാളില്ല. പിന്നെ ഒരു പതിനൊന്ന് മണിയോട് കൂടി ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെ നമുക്ക് ലാസ്റ്റ് ലൊക്കേഷൻ കിട്ടിയത് റെയിൽവേ സ്റ്റേഷൻ പരിസരമാണ്. പിന്നെ ഇതുവരെ ഫോൺ ഓണായിട്ടില്ല. രണ്ടര ദിവസം കഴിഞ്ഞു എൻ്റെ കുഞ്ഞ് എവിടെ പോയതാ എന്താ ഒന്നും അറിയില്ല.
പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ.
എൻ്റെ മോളെ എവിടെയെങ്കിലും ഇരുന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ തിരിച്ചു വരാൻ എന്നെ മോളില്ലാതെ അമ്മയ്ക്ക് പറ്റില്ല.
അല്ല, അവര് നോക്കുന്നുണ്ട്, അവര് ഞങ്ങളെ കാണിച്ചു.
എന്റെ മോളില്ലാത്ത വീട്ടിലേക്ക് പോകാൻ പറ്റില്ല.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് ഒരു അമ്മയുടെ കരച്ചിലാണ്. സ്വന്തം മകളെ കാണാതായപ്പോൾ ഉണ്ടായ ആ പൊട്ടിക്കരച്ചിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കരച്ചിലാണ്. അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെ അല്ല നമ്മൾ ആരാണ് ശരി, എത്ര കഠിന ഹൃദയനാണെങ്കിലും നമ്മൾ ഒന്ന് ഇരുന്നു പോകും. അത്രയും വിഷമിച്ചിട്ടാണ് ആ അമ്മ കരഞ്ഞത്. ഇപ്പോൾ ആ അമ്മയുടെ കരച്ചിലിന് ഫലമുണ്ടായിരിക്കുന്നു. അതെ, കൊല്ലം കരുനാഗപ്പള്ളി ആലപ്പാട് കുഴിത്തുറ സ്വദേശി ഷീബയുടെ മകൾ ഐശ്വര്യ, ഇരുപത് വയസ്സ്, കഴിഞ്ഞ മിനിഞ്ഞാന്ന് രാ ഉച്ചയ്ക്ക് രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് ആളെ കാണാതായത്. കാണാതായത് എന്ന് പറഞ്ഞാൽ അമ്മ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയ സമയത്താണ് ഈ വീട്ടിലേക്ക് വെറുതെ വിളിച്ചത്. അപ്പോൾ തൽ ആ കുട്ടി സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് ആണ് അന്വേഷണത്തിന് കുട്ടിയെ കാണാനില്ല എന്ന് പരാതി കൊടുക്കുന്നു. അത് ലോകം മുഴുവൻ സ്പ്രെഡാവുന്നു. കുട്ടിയുടെ ഫോട്ടോയും വിവരങ്ങളും വെച്ചിട്ട് പരസ്യം ചെയ്യുന്നു, ഫോൺ നമ്പറും വെച്ചിട്ട്. ഉടൻ തന്നെ അത് ലോകം മുഴുവൻ എത്തിയോട് കൂടിയിട്ട് അന്വേഷണം നടക്കുന്നു. പോലീസ് കണ്ടെത്തിയത് ഒരു സ്കൂട്ടറിൻ്റെ പിന്നിൽ കയറി ആ കുട്ടി റെയിൽവേ സ്റ്റേഷൻ പോകുന്നതാണ്. ഇപ്പോഴിതാ രണ്ട് ദിവസത്തെ ശക് എല്ലാ മേഖലയിലുള്ള തെരച്ചിലിന് ഇടയിൽ ഇപ്പം പുറത്തു വന്നിരിക്കുന്നു അവർ തൃശ്ശൂർ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലാണ് എന്നുള്ളത്. ആ കുട്ടി എങ്ങനെ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെത്തി? അതാണ് ദുരൂഹത. അപ്പം ഇരുപത് വയസ്സുള്ള ആ പെൺകുട്ടി ദുരു ധ്യാന കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ വലിയ ദുരൂഹതകളുണ്ട്. ഞാനാണ് ക്രൈമാണ് നേരത്തെ ദുരു മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെ തട്ടിപ്പുകളെക്കുറിച്ചിട്ടും ഭീകരമായ ലൈംഗിക വൈ തട്ടി ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ചിട്ടും ഗുണ്ടാ മാഫിയയെക്കുറിച്ചിട്ടും മയക്കുമരുന്ന് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള സ്റ്റോറി പുറത്തു കൊണ്ടുവന്നത്. Vincent and Paul I A D G P അത് അന്വേഷിക്കുകയും സോ അത് ആ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള സ്ഥലമാണ് മുരിങ്ങൂർ ധ്യാന കേന്ദ്രം. പിന്നീട് സുപ്രീം കോടതിയിൽ സുമോട്ടോ കേസെടുത്തു, ഹൈക്കോടതി സുമോട്ടോ കേസെടുത്തു എന്നുള്ളതിൻ്റെ പേരിലാണ് അത് കേസ് തള്ളുന്നത്. പക്ഷെ കണ്ടെത്തിയ കാര്യങ്ങൾ കളവാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ദുരൂഹമായ സ്ഥലത്ത് എങ്ങനെ ഈ ഐശ്വര്യ എന്ന് പറഞ്ഞ പറയുന്ന പെൺകുട്ടി എത്തിച്ചേർന്നു? ഇപ്പോൾ കുട്ടിയുടെ വീട്ടുകാർ ഷീബയും ബന്ധുക്കളും പോലീസും നേരെ പ്രസ്തുത സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ആ പെൺകുട്ടി ജീവനോടെ തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും അധികം നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. ഇന്ന് പാലക്കാട് ഇലക്ഷൻ നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ മാറിക്കൊണ്ട് ഈ കുട്ടിയുടെ കുട്ടിയെ കാണാത്തതിൻ്റെ വിഷമം ആ അമ്മയുടെ കരച്ചിൽ ലോകം മുഴുവൻ വ്യാപിച്ചിരുന്നു. അത് കേട്ട ഏതൊരാളും ആ കുട്ടിയെ കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി സ്വയം പ്രയത്നിക്കും. ഞാനും ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ആ കുട്ടിയെ കണ്ടെത്തി എന്ന് പറയുന്നതോടുകൂടി നമുക്കുണ്ടാവുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. കാരണം പത്തിരുപത് വയസ്സായ പെൺകുട്ടിയാണ്. ഏതെങ്കിലും റാക്കറ്റിൻ്റെ പിടിയിൽപ്പെട്ടാൽ, ഏതോ മയക്കുമരുന്ന് സംഘത്തിൻ്റെ പിടിയിൽപ്പെട്ടാൽ പിന്നെ തിരിച്ചു കിട്ടില്ല. ഏതെങ്കിലും സെക്സ് റാക്കറ്റ് കേന്ദ്രങ്ങളിൽ എത്തിച്ചേരും. അതാണ് പല പെൺകുട്ടികളും പല സ്ഥല സെക്സ് റാക്കറ്റ് കേന്ദ്രങ്ങളിലും പെൺകുട്ടികൾ എത്തിച്ചേരുന്നത്. ഒരു പെൺകുട്ടി സെക്സ് റാക്കറ്റ് കേന്ദ്രങ്ങളിൽ എത്തി സ്വയം ചെല്ലുന്നതല്ല, പകരം മയക്കുമരുന്നും മയക്കുമരുന്ന് കൊടുത്ത് കൊടുത്ത് അവരെ വലയിൽ വീഴ്ത്തി പിന്നീട് സെക്സ് റാക്കറ്റ് കേന്ദ്രങ്ങളിൽ എത്തുന്നതാണ്. പിന്നെ സെക്സ് റാക്കറ്റും അതേപോലെ മയക്കുമരുന്നിൻ്റെ ഏജന്മാരായി പെൺകുട്ടികൾ മാറും. ഈ പെൺകുട്ടി ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് കരുതാം. എന്തായാലും ഷീബയുടെ മകളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് ലോകത്തോട് പറയാനുള്ളത്. നമ്മൾ ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു കഴിഞ്ഞ കുറേ നിമിഷങ്ങളായിട്ട്. ഇപ്പോൾ സന്തോഷത്തിൻ്റെ ഒരു പ്രത്യേക ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് കടന്നു വരുന്നു. കാരണം ഏറ്റവും ദുഃഖം നമ്മുടെ മനസ്സിലേക്ക് കടന്നു കയറിയ നിമിഷങ്ങളായിരുന്നു ആ അമ്മയുടെ കരച്ചിൽ കേട്ട ശേഷം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ആ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ നമുക്ക് ആശ്വസിക്കാം. ഇനി ഒരു കുട്ടിയും ഇങ്ങനെ എടുത്തു ചാടി പോവല്ലേ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അമ്മ പറഞ്ഞത് ഓൺലൈൻ കളിച്ചതിനാൽ ആ കുട്ടിയെ ചില വഴക്ക് പറഞ്ഞിരുന്നു. പഠി അവിടെ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ക്ലാസ്സിന് വേണ്ടി വീട്ടിലിരുന്ന് പഠിക്കുകയായിരുന്നു. കമ്പ്യൂട്ടറിലായിരുന്നു എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. സ്കൂളിൽ കോളേജിൽ പോകാതെ എൻട്രൻസ് കോച്ചിങ്ങിന് അവിടെ പോകാതെ ഇവിടെ ഇരുന്നു കൊണ്ടായിരുന്നു പഠനങ്ങളെല്ലാം നടത്തിയിരുന്നത്. എന്നാൽ ഈ കുട്ടി അതിനിടയിൽ ഓൺലൈൻ കളിക്കുന്നതിനെതിരെ വ്യാപകമായ രൂപത്തിൽ അമ്മ വഴക്ക് പറഞ്ഞിരുന്നു, ഇങ്ങനെ പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് അതിൽ അത് മാത്രമാണ് ആകെ ഉണ്ടായിരുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നല്ല ആ കുട്ടി പോയിട്ടുള്ളതെന്ന് ഉറപ്പാണ്. ആരോ പിന്തോ പിന്നിലുണ്ട്, ഏതോ റാക്കറ്റോ എന്തോ പിന്നിലുണ്ട്. ഭാഗ്യത്തിന് ആ കുട്ടിയെ കണ്ടെത്താൻ ആർക്കോ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെട്ടു വന്നത്. മാത്രമല്ല റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ പരതിയിരുന്ന ആ കുട്ടിയെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലെയും ഈ കുട്ടിയെ ഫോട്ടോ പതിച്ചിരുന്നു. അവസാനം ഭാഗ്യത്തിന് ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയുടെ കഴിവുകൊണ്ട് ഈ കുട്ടിയുടെ ഫോട്ടോ എല്ലാം എത്തിയത് കൊണ്ട് എല്ലാവരും ഒരേ സമയത്ത് പ്രവർത്തിച്ചതുകൊണ്ട് ആ കുട്ടിയെ കണ്ടെത്താനായി. എന്തായാലും ആ അമ്മയ്ക്കും മകൾക്കും ആ അമ്മ ആ കുട്ടിക്ക് ഇനിയൊന്നും തെറ്റും പറ്റാതിരിക്കട്ടെ. എന്തായാലും ആ കുട്ടിയെ തട്ട് കട്ട് ഇവിടെ എത്തിച്ച ആ റാക്കറ്റിനെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. കാരണം ആ ഈ കുട്ടിയെ മാത്രമല്ല പല പെൺകുട്ടികളെയും ഈ റാക്കറ്റ് മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ എത്തിച്ചിട്ടുണ്ടാകണമെന്ന് വേണം കരുതാൻ. എന്തായാലും അവിടെ എത്തിപ്പെട്ട പലരും നമുക്കറിയാം ലൈംഗിക ചൂഷണത്തിന് വിധേയമായിട്ടുണ്ടെന്നുള്ള ആരോപണം നേരത്തെ വന്നിട്ടുള്ളതാണ്. നന്ദി, നമസ്കാരം.
അന്നത്തെ ദിവസം ഇല്ലായിരുന്നു, ഞാൻ ജോലിക്ക് പോയിരിക്കായിരുന്നു. അപ്പോൾ ഒരു പത്തരയോട് കൂടി ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് ഫോൺ എടുത്തില്ല. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ നോക്കുമ്പോൾ വീട്ടിലാളില്ല. പിന്നെ ഒരു പതിനൊന്ന് മണിയോട് കൂടി ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെ നമുക്ക് ലാസ്റ്റ് ലൊക്കേഷൻ കിട്ടിയത് റെയിൽവേ സ്റ്റേഷൻ പരിസരമാണ്. പിന്നെ ഇതുവരെ ഫോൺ ഓണായിട്ടില്ല. രണ്ടര ദിവസം കഴിഞ്ഞു എന്റെ കുഞ്ഞ് എവിടെ പോയതാ എന്താ ഒന്നും അറിയില്ല.
എന്റെ മോളെ എവിടെയെങ്കിലും ഇരുന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ തിരിച്ചു വരാൻ എന്നെ മോളില്ലാതെ അമ്മയ്ക്ക് പറ്റില്ല.
അവർ നോക്കുന്നുണ്ട്, അവർ ഞങ്ങളെ കാണിച്ചു.
എന്റെ മോളില്ലാത്ത വീട്ടിലേക്ക് പോകാൻ പറ്റില്ല.